ഇന്നിതാ ഒരു ഓൾഡ് ചായപാത്രം, അതായത് ഉപേക്ഷിച്ച ഒരു ചായപാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ആ ചായപാത്രം വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിതാ ചായപാത്രം എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ഇതേപോലെയുള്ള കെട്ടുകമ്പിയാണ് നമ്മൾ എടുക്കുന്നത്. അതൊന്ന് നമ്മൾ ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കെട്ടുകമ്പി നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മുടെ ചായപാത്രത്തിൻ്റെ ഹാൻഡിലേക്ക് നമ്മൾ ഈ കെട്ടുകമ്പി കെട്ടിയെടുക്കുന്നുണ്ട്. ഇതേപോലെ വെച്ച് നമ്മൾ കെട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മരത്തിൻ്റെ ചില്ലകൾ പോലെ നമ്മൾ ഈ കെട്ടുകമ്പികൾ ഇതാ രണ്ട് മൂന്ന് പീസുകളൊക്കെ കൂട്ടി നമ്മൾ ഇതാ ഇതേപോലെ പിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു മരത്തിൻ്റെ ചില്ലകൾ പോലെ നമ്മളത് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് വാൾപുട്ടിയാണ്. വാൾപുട്ടി വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പരുവത്തിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ഇതേപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ചായപാത്രത്തിൻ്റെ ഹാൻഡിൽ നമ്മളത് ഇതാ ഇതേപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഒരു മരത്തിൻ്റെ രൂപത്തിൽ നമ്മളത് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ചായപാത്രത്തിൻ്റെ സൈഡ് ഭാഗങ്ങളിലേക്ക് ആ മരത്തിൻ്റെ വേരുകളും നമ്മളിതാ ഇതേപോലെ ആ പുട്ടി ഉപയോഗിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. വേരുകൾ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ അടിഭാഗത്ത് ആദ്യം ഫെവിക്കോൾ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് വേരുകൾ ഇതേപോലെ ചെയ്തെടുത്തത്. ഇനി നമ്മൾ എടുക്കുന്നത് അലൂമിനിയം ഫോയിലാണ്. അപ്പോൾ അത് എടുത്തതിന് ശേഷം ഈ കമ്പിയുടെ മുകളിൽ നമ്മൾ ഇതേപോലെ അത് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അലൂമിനിയം ഫോയിൽ നമ്മൾ മുഴുവനായിട്ട് നമ്മൾ ചുറ്റിയെടുത്ത് അതിനുശേഷം നമ്മളിതാ ബ്ലാക്ക് സ്പ്രേ പെയിന്റ് എടുക്കുന്നുണ്ട്. അത് നമ്മളിതാ മൊത്തത്തിൽ ഇതിൻ്റെ മുകളിൽ മുഴുവനായിട്ട് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അടിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ പെയിൻ്റൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഗോൾഡൻ കളർ എടുത്തതിന് ശേഷം അതിന് മുകളിലൊന്ന് ടച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ എടുക്കുന്നത് ഗിൽറ്റ് പതിപ്പിച്ച ഫോം ഷീറ്റാണ്. അത് ഗോൾഡൻ കളറാണ് എടുക്കുന്നത്. ഗോൾഡൻ കളർ എടുത്തതിന് ശേഷം അത് ആ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളിതാ ചെറിയ ലീഫുകളായിട്ട് അത് കത്രിക ഉപയോഗിച്ചതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ഇതാ മരത്തിൻ്റെ ചില്ലകളിലൊക്കെ നമ്മൾ നമ്മുടെ ലീഫുകൾ ഇതാ ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ലീഫുകളൊക്കെ മുഴുവനായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മളിതാ ചായപാത്രത്തിൻ്റെ അടിഭാഗത്ത് ഇതാ ഗോൾഡൻ കളർ കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മളൊരു ക്ലോക്കിൻ്റെ മെഷീനും അതിൻ്റെ സൂചികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ആ അടിഭാഗത്ത് മെഷീൻ കൊടുത്തതിന് ശേഷം അത് ആ മുകൾ ഭാഗത്ത് നമ്മൾ സൂചികളൊക്കെ ഫിറ്റ് ചെയ്തെടുത്തു. അപ്പോൾ അത് നമ്മുടെ ക്രാഫ്റ്റ് പൂർത്തിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ക്രാഫ്റ്റ്? അടിപൊളിയല്ലേ? നമ്മുടെ ഈ ക്രാഫ്റ്റിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് താഴെ